ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കുറച്ച് ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസാണ്. പിന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഗിയർ വയർ ഉണ്ടല്ലോ, ഇത് സാധാ നോർമൽ ഗിയർ വയർ അല്ല, അതായത് നമ്മൾ ഹെയർ ബാൻഡ് ഹെയർ ബ്രൂച്ച് ഉണ്ടാക്കുന്ന ഗിയർ വയർ അല്ല, മാല ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിൽവറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. മാല ജ്വല്ലറി മേക്കിംഗ് മാതിരി കുറേ മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. അതുപോലെ പിന്നെ അതിൻ്റെ ടൂൾസും എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ കുറേ നിങ്ങൾ മെസ്സേജ് അയക്കും വാട്സപ്പിൽ ഇതിനെത്ര റേറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റേറ്റ് മുതലിച്ച് ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറയുന്ന റേറ്റ് എത്രയാണെന്നില്ല, ഇനി എൻ്റെ റിപ്ലൈ കിട്ടാൻ നിങ്ങൾക്ക് വൈകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ടിങ് ഇത് ബ്രേസ്ലെറ്റ് ചെയിനാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ബ്രേസ്ലെറ്റ് ചെയിനല്ല, നമ്മളെ നെക്ലേസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ വേക്കിലോട്ട് ഇതാക്കുന്ന സെൻറ്ററിലൊരു കൊളുത്ത് വരുന്നത്. ഇതിൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നതാണ്, പിന്നെ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇതാദ്യം ഉണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ കാറ്റലോഗിലുണ്ട്. ഇപ്പോൾ പുതിയ ഐറ്റംസിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. ഇത് അത് എൻ്റെ അടുത്ത് ഉള്ള സാധനം തന്നെ ആയിരുന്നു, പിന്നെ റീസ്റ്റോക്ക് ആക്കിയിട്ടുള്ളതാണ്. ഇതും ഇതിൻ്റെ ഗോൾഡും ഉണ്ട് കേട്ടോ, സിൽവറും ഗോൾഡും. അതുപോലെ ഇതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതും ഗോൾഡും സിൽവറും ഉണ്ട്. പിന്നെ ജംറിങ്സ് ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട് കേട്ടോ. ഗോൾഡും സിൽവറും ജംറിങ്സ് ഉണ്ട്. ഇതിനൊക്കെ 10 ഗ്രാമിന് 15 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതാ നമ്മളെ ഇയറിങ്സ് ഉണ്ടാവുമല്ലോ, കമ്മലുണ്ടാക്കുന്ന ആ ക്വസ്റ്റ്യൻ മാർക്ക് റൗണ്ട് റിങ് ഉണ്ട്. കമ്മലുണ്ടാക്കുന്ന റിങ് എൻ്റെ അടുത്ത് ആൾറെഡി സ്റ്റോക്ക് ഉണ്ട്. വലുതാണുള്ളത്, ചെറുതല്ല. ഇത് നമ്മൾ എന്നോടൊരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇറക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഗോൾഡും സിൽവറും ഉണ്ട്. ഇത് ഒരു പെയറായിട്ട് 8 രൂപ വരുന്നത് കേട്ടോ. കാരണം ഇത് ഈ ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസ് ഒന്നാമത് ഞാൻ ഇറക്കാത്ത തന്നെ കാരണം കൂടുതൽ നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ലൈക്ക് ചെയ്യാൻ മറന്നു പോകണ്ട, ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഇത് ഇറക്കാത്തതിന് കാരണം വെച്ചാൽ നല്ല റേറ്റ് വരുന്നുണ്ട്. നമ്മളെ ഹെയർ ബോ ബീഡ്സിൻ്റെ പോലെയല്ല, ഇത് മെറ്റൽ ടൈപ്പ് വരുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, കാരണം അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഷിപ്പിംഗ് കൊടുത്തിട്ട് എടുക്കുന്നത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നത്, നല്ല റേറ്റ് വരുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, പെയറായിട്ട് എടുക്കുമ്പോൾ 8 രൂപ കേട്ടോ. ഇത് പൊട്ടിക്ക് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, സംഭവം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമ്മൾ ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ഉണ്ടാവുമല്ലോ സാധനം, കാണിച്ചു തരേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നുണ്ടോ. അപ്പോൾ അതാണ് കേട്ടോ, അതാണ് ഇത് വരുന്നത്. പെയറായിട്ട് എടുക്കുമ്പോൾ അതായത് ഒരു ജോഡിക്ക് 8 രൂപ, 10 അല്ല 8. പിന്നെ ഗിയർ ലോക്കാണിത്. നമ്മൾ ഈ മാല ഇങ്ങനത്തെ ഇതുപോലത്തെ മാലയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഗിയർ ലോക്ക് വേണം. അപ്പോൾ ഗിയർ ലോക്കിൻ്റെ അകത്ത് ഗോൾഡ് സ്റ്റോക്ക് ഉണ്ട്, ഇത് സിൽവറാണ് കേട്ടോ. സിൽവർ തീർന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ സിൽവർ ഇറക്കിയിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ അടുത്ത് ഓൾറെഡി ആദ്യം സ്റ്റോക്കുള്ള സാധനമായിരുന്നു, ഇതും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ബോൾ ചെയിൻ കേട്ടോ. ഇത് മെറ്റൽ ടൈപ്പ് വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഒരു പിരി പിരി വരുന്നുണ്ട് കേട്ടോ. ഇത് മതി. ഞാനതൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ കുറേ മുൻപ് ചെയ്തിട്ടുണ്ട്. കാരണം അന്ന് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതാണ്, പിന്നെ സ്റ്റോക്ക് ഔട്ടായി പോയി. അതാണ് ഒന്നുകൂടി കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു 3-4 പീസ്, 3 പീസൊക്കെ ഉണ്ട്.
ഇത് നല്ല റേറ്റ് വരുന്നുണ്ട്. ഒരു പാക്കറ്റ് ഇതാ ഇതുപോലത്തെ ഒരു പാക്കറ്റിന് 75 രൂപ വരുന്നത് കേട്ടോ. പ്രാവശ്യം വന്നാൽ എന്താ വെച്ചാൽ ഇതിൽ ചെറുത് നമ്മളെ കുഞ്ഞു മക്കൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, 3 mm ആ ലെവൽ വരുന്നതാണ് കേട്ടത്. കണ്ടോ കുഞ്ഞത്. ഇതെനിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. കാരണം ഞാൻ ഇതാണ് ഓർഡർ ആക്കിയത്. പക്ഷേ ഇത് അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഇത്രയും പീസേ ഉണ്ടായിരുന്നുള്ളൂ കൊണ്ടാണാവോ ഇതാണ് അവർ പിന്നെ ബാക്കി ബാലൻസിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു 3 പീസ് എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളൂ. കാരണം കുഞ്ഞു മക്കൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇതിന് 75 രൂപ വരുന്നത്, ഇതിന് 60 രൂപ വരുന്നത് കേട്ടോ. ഇതൊരു പാക്കറ്റിന് 60 രൂപ വരുന്നത്. ചെറിയ കുഞ്ഞു മക്കൾക്ക് ചെയ്യുന്ന അങ്ങനത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെയാണ്. കാരണം ഇത് ഇനി പിന്നെ നമ്മളതിങ്ങനെ ഷിപ്പിംഗ് കുറേശ്ശെ കുറേശ്ശായിട്ട് എടുക്കുമ്പോൾ തന്നെ ഷിപ്പിംഗ് നല്ല ചാർജ് വരുന്നുണ്ടാവും. പിന്നെ നമ്മളെടുക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ലിമിറ്റഡ് സ്റ്റോക്കാണെന്നുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വീഡിയോയിൽ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അതുകൊണ്ടാണ് ഞാൻ റേറ്റ് അടക്കം ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെതാ നമ്മളെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പിരിയ പോലത്തെ. പക്ഷെ ഞാനിത് വലിയ പാക്കറ്റാണ് ഓർഡർ ആക്കിയത്. പക്ഷെ വന്നിട്ടുള്ളത് ചെറുതാണ്. ചെറുതെന്ന് വെച്ചാൽ പാക്കറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു പെയർ എന്നുള്ള പറയുക. ഇതാ ഇതിന് ഒന്നിന് 2 രൂപയാണ് കേട്ടോ വരുന്നത്. ഒന്നിന് 2 രൂപയാണ് വരുന്നത്. നമ്മൾ കടകളിലൊക്കെ 3 രൂപ കൊടുക്കണം. ഞാൻ അന്വേഷിച്ചതാണ്, കടകളിലൊക്കെ 3 രൂപയാണ്. ഇതിന് 2 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 2 രൂപ വരുന്നത്. ഇതിൻ്റെ പേരെന്താ വെച്ചാൽ മാലാപിരി, മാലാപിരി പിരി എന്നാട്ടാ പറയുക. എനിക്കറിയില്ല, ഞാനൊരു പേരിട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതും ആവശ്യമുള്ളവർ പറയാം കേട്ടോ. ഒന്നിനാണ് 2 രൂപ. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനത്തെ വരുന്നുണ്ട്. ഇതുപോലെ ഹുക്ക് ഉണ്ട് കേട്ടോ. അതായത് ഈ കൊളുത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യല്ലോ, അതാണ് സംഭവം കേട്ടോ. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇതിന് ഒരു പീസിനായിട്ട് കേട്ടോ 12 രൂപ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനത്തെ ഒരു പീസായിട്ട് വരുമ്പോൾ 12 രൂപയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി കുറഞ്ഞ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ എടുത്തില്ല. നല്ല ക്വാളിറ്റി തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതിന് കുറച്ചേ ഉള്ളൂ, 10-12 പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പീസിന് 12 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ കട്ടർ ആദ്യം സാധാരണ നോർമലായിട്ട് എൻ്റെ അടുത്ത് 50 രൂപയുടെ കട്ടർ ആൻഡ് പ്ലെയറാണ് ഉണ്ടായിരുന്നത്. മനസ്സിലായോ? ഇത് 50 രൂപയുടെ കട്ടർ ആൻഡ് പ്ലെയറാണ് കേട്ടോ. ഇതാണ് എൻ്റെ അടുത്ത് സാധാരണ നോർമലായിട്ട് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ബോൾ പ്ലെയർ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോൾ പ്ലെയർ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് 2 സൈസിൽ വരുന്നുണ്ട്. ഇത് കുറച്ച് കൂടിയ സൈസാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഡബിൾ കളറായിട്ട് വരുന്ന കൂടിയ സൈസാണ്. ഇതാണ്. ഇതെന്താ വ്യത്യാസം വെച്ചാൽ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതിന് കണ്ടില്ലേ, ഇതാണ് കേട്ടോ.
ഇത് എന്തൊക്കെ കയ്യിലായി തുരുമ്പിടിക്കാതിരിക്കാൻ തോന്നുന്നു. അവരെന്തൊക്കെ എന്തോ ഒരു എണ്ണ ആക്കി വെക്കുമെന്ന് പറയില്ല, അങ്ങനെ എന്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതിന് അതാ നോക്കിയ ഫോണിൽ മാത്രമല്ല ഇതിൽ നോക്കിയാണോ നോക്കിയാന്നല്ല കാണുന്നുണ്ട് നിങ്ങളെ വീഡിയോയിൽ. നോക്കിയേൻ്റെ ഒരു കമ്പനി ഇതുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഈ പ്ലെയറിന് റേറ്റ് വരുന്നത് അത്യാവശ്യം റേറ്റ് കൂടിയതാണ്. പിന്നെ ഇതിന് കുറഞ്ഞ തന്നെ ബാൾ പ്ലെയർ വരുന്നുണ്ട്. ഞാൻ കാണിച്ചാൽ ഇതെൻ്റെ അടുത്ത് 2 പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വേണ്ട, അത് ആകെ എൻ്റെ അടുത്ത് 2 പീസേ ഉള്ളൂ. പിന്നെ ഇനി വരുന്നത് മറ്റേത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. സാധാരണ നോർമൽ കട്ടർ പ്ലെയർ 50 രൂപയുടെ അത്യാവശ്യം എൻ്റെ അടുത്തുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. ഞാൻ രണ്ടാമത് റീസ്റ്റോക്ക് ആക്കിയതാണ്. ഇത് കണ്ടോ, ഇതൊരു കണ്ടില്ലേ, ഇത് അതിൽ റേറ്റ് കുറഞ്ഞ 125 രൂപയാണ് കേട്ടോ. ഇതും എൻ്റെ അടുത്ത് രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കണ്ടോ, രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ഇതിന് 125 രൂപയാണ് വരുന്നത് കേട്ടോ. മറ്റേത് 150 ഇത് 125 കട്ടർ പ്ലെയറാണ് കേട്ടോ, ബോൾ പ്ലെയറാണേ. പിന്നെ ഈ off white beads packet കിട്ടാത്തതുകൊണ്ട് അവസാനം ഞാൻ സ്ട്രിങ് എന്ന് ഇറക്കിയതാണ്. പക്ഷേ ഇത് സാമ്പിൾ നോക്കിയതാണ് കേട്ടോ. ഇത് ഓഫ് വൈറ്റ് അല്ല, ഒരു ക്രീം കളറാണ് കേട്ടോ. നമ്മൾ ബിസ്ക്കറ്റും കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറായിട്ടാണ് വരുന്നത്. ഇത് 7 mm ആണ് കേട്ടോ. 7 mm ആണ് ഇത് വരുന്നത്, ബീഡ്സിൻ്റെ ഇത് വരുന്നത്. ഇതൊരു ഇതാ ഒരു സ്ട്രിങ് ആണ് കേട്ടോ. ഒരു സ്ട്രിങ്ങിന് ഇതാ ഒരു ഇതുപോലത്തെ ഒരു സ്ട്രിങ്, ഒരു മാല. ഈ സ്ട്രിങ്ങിന് 15 രൂപയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു സ്ട്രിങ്ങിന് 15 രൂപയാണ് വരുന്നത്. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് പേര് നിൽക്കാതെ ചോദിച്ചതുകൊണ്ട് ഓഫ് വൈറ്റിന് അത്ര ഡിമാൻഡാണെന്ന് പറഞ്ഞ് ചോദിച്ചതുകൊണ്ടാണ് ഞാനിത് ഇറക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കാണിക്കാനുള്ളത് പാലക്ക സെറ്റ്. ഇതാണ് പാലക്കയുടെ സെറ്റായിട്ട് വരുന്നത് കേട്ടോ. ഇതിൽ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നിട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലത്തെ പോലെ നമ്മളത് സെറ്റാക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതിൽ എന്താ സ്റ്റെഡും ഉണ്ടാവും കേട്ടോ. നമ്മൾ കമ്മലിന് വെക്കുന്ന ആ സ്റ്റെഡും ഉണ്ടാവും ഇതിൽ. അതിപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് ഒറ്റ ഗ്രീന് ഒന്നേ ഉള്ളൂ കേട്ടോ. ഗ്രീൻ ടൈപ്പ് ഒന്നേ ഉള്ളൂ, അല്ലാത്തൊക്കെ മെറൂൺ ടൈപ്പാണ് കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ മെറൂൺ ടൈപ്പാണ് ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു നമ്മളെ ഈ കുങ്കുരു പറഞ്ഞ സാധനം ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ മുകളിലല്ല സെൻട്രലായിട്ട് കൊടുക്കണ്ടേ, ആ സാധനം അവർ കൊടുത്തു വിട്ടില്ല. എനിക്കൊരു ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, സാധനം കൈ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് ഇതിന് ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുള്ളത്. ഇത് ഒട്ടിച്ച് വെച്ച് വന്നതുകൊണ്ടേ പൊട്ടിച്ച് കാണിച്ചു. കണ്ടോ, ഇത് ഫുള്ളായിട്ട് ചെയ്യണം. ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ചെയ്യണമെന്നുണ്ട് എനിക്ക്. ഞാൻ ഇൻഷാല്ലാ ചെയ്യണ്ട കേട്ടോ, അതിൻ്റെ വീഡിയോ ചെയ്യണ്ട്. ഇതിന് അതുപോലത്തെ സ്റ്റഡ് വരുന്നുണ്ട് കേട്ടോ.
ഇതുപോലത്തെ സ്റ്റഡ് വരുന്നുണ്ട്. പക്ഷേ ഇതാണ് കണ്ടോ, ഇവിടെ ഒരു കുങ്കുരു പറഞ്ഞ സാധനം വേണം, അതെൻ്റെ അടുത്തില്ല. ഇത് എനിക്കറിയില്ലായിരുന്നു ഇതിലുണ്ടാവുമെന്ന് ഞാൻ കരുതി. എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ മനസ്സിലായത്. പിന്നെ ഇനി അതിനായിട്ട് ഞാൻ ഈ കുങ്കുരു പറഞ്ഞ സാധനത്തിനായിട്ട് ഞാൻ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് എടുക്കുക പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര നഷ്ടമാവും. അല്ലാതെ തന്നെ നമ്മളിതിന് മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, അധികം ലാഭമൊന്നും എടുക്കാതെ തന്നെ കൊടുക്കുന്നത്. അറിയാം, അതിൻ്റെയൊക്കെ എല്ലാവർക്കും അറിയാം ഇതിൻ്റെ നല്ല റേറ്റ് വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൽ ഈ കുങ്കുരു പറഞ്ഞ സാധനം എൻ്റെ അടുത്തില്ല, അതാണ് പ്രശ്നമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഇതിലുണ്ട്, ഇതെങ്ങനെ സെറ്റാക്കണം എന്നുള്ളതൊക്കെ ഇതിൽ ഫോട്ടോസ് തന്നെ സഹിതം ഇതിലുണ്ട്. കാരണം അതിനാണ് ഈ വെള്ള പേപ്പർ കാണുന്നത് കേട്ടോ. അതിൽ വെള്ള പേപ്പർ ഉണ്ടല്ലോ, അത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിന് 170 രൂപ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സെറ്റായിട്ട് എടുക്കണേ 170 രൂപ വരുന്നുണ്ട്. ഇതിലിനി റേറ്റ് കുറച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ കുറച്ച് സാമ്പിളിനല്ലേ എടുത്തിട്ടുള്ളൂ, നമ്മൾ കൂടുതൽ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ എടുക്കും. അപ്പോൾ എനിക്ക് റേറ്റ് കുറച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ റേറ്റിൽ വ്യത്യാസം വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇതേ റേറ്റ് കൂടുകയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എല്ലാ റേറ്റാണ് 170 രൂപയാണ് കേട്ടോ. ഇതൊരു സെറ്റിനായിട്ട് വരുന്നത് 170 രൂപയാണ്. ഇതിൽ കുങ്കുരുമില്ല, ഇനി കുങ്കുരുവിനെ ഞാൻ തിരഞ്ഞു പിടിക്കേണ്ടി വരും. അപ്പോൾ ഇതാണുള്ളത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഇത് ഗിയർ ലോക്ക്. ഗിയർ ലോക്കിൻ്റെ മുന്നായിട്ട് ഇതാണ് നമ്മളെ ഇതാ എൻ്റെ ബീഡ്സ്. ഇപ്പോൾ എൻ്റെ അടുത്ത് 3 ഐറ്റം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ചെറുതാണ് കേട്ടോ, ഇത് ഓഫ് വൈറ്റ് കളറാണ്, ചെറുതാണ്. ഇതൊരു മീഡിയം സൈസ് വരുന്നതാണ് കേട്ടോ, മീഡിയം സൈസ് വരുന്ന ടൈപ്പുള്ളതാണ്. പിന്നെ നമ്മളടുത്ത് ഉണ്ടായിരുന്നത് ബിഗാണ് കേട്ടോ. ഇതൊക്കെ ഒരേ കളറാണ് കേട്ടോ പ്രാവശ്യം വന്നിട്ടുള്ളത്. വൈറ്റ് അല്ല, പ്യുവർ വൈറ്റ് അല്ല, ഒക്കെ ഓഫ് വൈറ്റ് ആണ്. ഇത് വലുതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ കാണിച്ചു എന്നുള്ളൂ. ഇനി ഇതിനായിട്ട് ഞാൻ വേറെ വീഡിയോ എടുക്കണ്ടല്ലോ, ഇപ്പോൾ അടുത്ത് ഈ ബീഡ്സ് വരികയാണെങ്കിലല്ല അങ്ങനെ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ തന്നെ കാണിച്ചു തന്നത് കേട്ടോ. പിന്നെ ഇനിയാണ് ഗിയർ വെയറിൻ്റെ കാര്യം. ഗിയർ വെയർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ മാലയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഗിയർ വെയറാണ്. ഞാനിത് ചോദിച്ച് അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ ഇത് ഞാൻ ആദ്യം സാധാരണ നമ്മൾ നോർമൽ ഗിയർ വെയർ, അതിന് വേറെ എന്തോ ഒരു പേരുണ്ട് അത്രേ, ഇതാണ് അത്ര ഒറിജിനൽ ഗിയർ വെയർ. അതെനിക്കറിയില്ലായിരുന്നു. നമ്മൾ ഓരോരുത്തർ പറഞ്ഞ് അറിയുമ്പോഴാണല്ലോ അറിയുന്നത്. അപ്പോൾ ഇത് പിരിക്കാനൊന്നും പറ്റൂല കേട്ടോ. അതായത് ഹെയർ വാൻ ഹെയർ ബ്രൂച്ച് ഉണ്ടാക്കാൻ പിരിക്കൂല, അതിന് പറ്റൂല, അതിന് പറ്റാത്ത സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഒരു റോളിന് 50 രൂപ വരുന്നത്. കാരണം മറ്റേത് നമ്മൾ ആദ്യം 50 രൂപ ഒക്കെ കൊടുത്തു, പിന്നെ അതിപ്പോൾ 45 കൊടുത്തു, ഇപ്പോൾ അവസാനം 40 രൂപയ്ക്കാണ് നമ്മൾ സാധാ നോർമൽ ഗിയർ വെയർ കൊടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇതിൻ്റെ അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. കാരണം എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെ മനസ്സിലാക്കാന്നുള്ളത്, എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ചില ആൾക്കാർക്ക് അറിയില്ല. കാരണം എൻ്റെ കയ്യിൽ ഇത് ആദ്യമായിട്ടാണ് കിട്ടുന്നത്, ഞാൻ കുറേ തിരഞ്ഞെടുന്നതാണ് അങ്ങനെ കിട്ടിയത്. കാരണം നമ്മൾ ഇത് ഓർഡർ ആക്കും, പക്ഷേ വരുന്നതൊക്കെ നമ്മൾ സാധാ നോർമൽ ഗിയർ വെയർ ഉണ്ടാവുമല്ലോ, ഹെയർ ബ്രോച്ച് ഹെയർ വെയർ ചെയ്യണം, അതാ വരിക, ഇത് വരില്ല. അപ്പോൾ ഇത് ഞാൻ അത്രയും കൺഫേം ആക്കി പറഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു പ്രാവശ്യം എടുത്തു, അത് സാധാ നോർമൽ, ഇതല്ല വേണ്ടത് മറ്റേ തന്നെയാണെന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു റോളിന് 50 രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പം ഇങ്ങനെ കാണിച്ചു തരാം. അല്ലെ, ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഗിയർ വെയറിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യാം. അപ്പോൾ ഇതിന്റെ അടുത്ത് ഇപ്പോൾ ഗോൾഡ് ഒറ്റ ഒരു ഇതേപോലത്തെ ഒരു കുറ്റിയേ ഉള്ളൂ. 10 പീസാണ് കേട്ടോ, 10 ഇതാണ്. ഇത് സിൽവറാണ് കേട്ടോ ഇത് വരുന്നത്. നമ്മൾ സിൽവർ കളറാണ്, നമ്മൾ മാലയൊക്കെ ചെയ്യുമല്ലോ. ഞാനിത് വെച്ചിട്ട് ഇൻഷാല്ല ഈ മാലയൊക്കെ ചെയ്യുന്ന മേക്കിംഗ് വീഡിയോസ് ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ റമദാനാകുമ്പോൾ അധികം ഓർഡേഴ്സൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും ഇതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് ഞാൻ ഓരോ വീഡിയോ കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനി ഇതിന്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇതിലെല്ലാത്തിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഞാൻ പറഞ്ഞു, വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. അതുകൊണ്ടാണ് റേറ്റ് അടക്കം പറഞ്ഞത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് മെറ്റീരിയൽസാണ് വേണ്ടത് വെച്ചാൽ അതെനിക്ക് ഫോട്ടോ വിട്ടുതരാൻ ഞാൻ ഉറപ്പ് പറയില്ല എത്തിച്ചേരാന്നുള്ളത്. എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുമെന്ന് അന്വേഷിക്കാം. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് കിട്ടണമെന്നില്ല, ചിലപ്പോൾ ടൈം എടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ എന്നറിയാം, എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Take care, bye, അസ്സലാമു അലൈക്കും.